വളരെ സന്തോഷമായിട്ട് ചില അനുഭവങ്ങൾ പറയുമ്പോൾ അത്രയും സന്തോഷത്തോടെയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പം ത്രിമധുരത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കൃഷ്ണാനുഭവങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഭക്തരുടെ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു അനുഭവം കേട്ടാലോ. കൊറോണ സമയത്താണ് ഞാൻ ക്ലാസിക്കൽ ഡാൻസ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന പാട്ട് ഡാൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കൃഷ്ണവിഗ്രഹം കൂടെ വെച്ച് വീഡിയോ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ വിഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ ശരിയായില്ല. അങ്ങനെ പലതവണ പല ദിവസങ്ങളിലായിട്ട് ഞാൻ വീഡിയോ എടുത്തു നോക്കി, എന്നിട്ടൊന്നും ശരിയായില്ല. എനിക്ക് വലിയ സങ്കടമായി. അപ്പോഴാണ് ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. എനിക്ക് വലിയ സന്തോഷമായി. ഞങ്ങൾ അവിടെ പോയി തൊഴുതതിന് ശേഷം വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിച്ചു നടന്നു. അവസാനം ഞങ്ങൾ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം കണ്ടത്. അവിടെ ആരോ വെച്ചിട്ട് പോയതാണെന്ന് തോന്നുന്നു. എനിക്ക് ആ വിഗ്രഹം കണ്ടപ്പോൾ കണ്ണൻ എന്നെ നോക്കി നിന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ആ വിഗ്രഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ എടുത്തു. കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്തവണ വീഡിയോ എടുത്തപ്പോൾ നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അമ്പലപ്പുഴ കണ്ണനെ പറ്റിയുള്ള ഡാൻസ് വീഡിയോ അവിടെ വെച്ച് തന്നെ എടുക്കാൻ വേണ്ടിയായിരിക്കും ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഒന്നും ശരിയാവാതിരുന്നത്. കൃഷ്ണവിഗ്രഹം ഇല്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരുന്ന എൻ്റെ മുന്നിൽ കണ്ണൻ വിഗ്രഹത്തിൻ്റെ രൂപത്തിൽ വന്നതുപോലെയാണ് എനിക്ക് ആ വിഗ്രഹം കണ്ടപ്പോൾ തോന്നിയത്. ഹരേ കൃഷ്ണ. മനസ്സ് ശുദ്ധമായാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ അയച്ചു തരിക. പലരെ അനുഭവങ്ങൾ അയക്കാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ത്രിമധുരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് പല അനുഭവങ്ങളും എന്നിലേക്ക് എത്തുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിലെത്താൻ എൻ്റെ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പം യൂട്യൂബിൽ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കുന്നത്. ഒരുപാട് റിക്വസ്റ്റ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃഷ്ണവിഗ്രഹം വേണ്ടവർ വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.